ഒരു കാര്യം, കോൺഗ്രസിന്റെ അഹങ്കാരത്തിനും ബി ജെ പിയോടുള്ള ചായ്വിനും ഈ രാജ്യത്ത് ബി ജെ പിക്കെതിരായി ശബ്ദമുയർത്താനുള്ള കോൺഗ്രസിന്റെ മടിക്കുമെല്ലാം എതിരായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ മാറും. ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഇന്ത്യൻ പാർലമെന്റിനകത്ത് മുത്തലാഖ് വിഷയവും പൗരത്വ ഭേദഗതി നിയമവും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോൾ ആ പ്രശ്നത്തിലൊന്നും പ്രതികരിക്കാതെ നിന്ന വടകരയിലെ എം പി ഇത്രയും നേരം ഒരു മണിക്കൂർ ചർച്ച ചെയ്തിട്ട് എന്താണ് വികസനം നടത്തിയത് എന്ന ചോദ്യത്തിന് മറുപടി പോലും പറയാൻ കഴിയാത്ത കോൺഗ്രസ് പ്രതിനിധി.
അയിമക്കൊന്ന് വെച്ച് കത്തിക്കില്ല, അയിമക്കൊന്ന് വെച്ച് കത്തിക്കില്ല അല്ലേ? മുപ്പത്താറ് വെച്ച് കത്തിക്കില്ല.
ഇതെല്ലാം നമ്മൾ കാണുകയാണ്.
പറഞ്ഞുതരാ.
ഒരു മറുപടി പോലും പറയാൻ വേണ്ടി കഴിയുന്നില്ല. ഒരു ഒരു വികസന പ്രവർത്തനവും നടത്താതെ അവസാനം ഒളിച്ചോടി.
വടകര പിടിക്കുമോ? വടകര വടകര യു ഡി എഫ് നിലനിർത്തുമെന്ന് പറയുന്നു.
വടകര വടകര ഞങ്ങൾ പിടിച്ചു കഴിഞ്ഞല്ലോ.
വടകര എൽ ഡി എഫ് പിടിക്കുമോ? വടകര എൽ
ഞങ്ങൾ പിടിച്ചപ്പോഴല്ലേ മുരളി ഓടിയത്. ഞങ്ങൾ പിടിക്കുമെന്ന്
മുരളി ഓടിയത് അതുകൊണ്ടാണെന്നാണ് പറയുന്നത്.
മുരളി കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക് മാറിയത് രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ടാണ്.
ഉറപ്പായപ്പോ മുരളി ഓടി. മുരളി ഓടിയത് അതുകൊണ്ടല്ലേ? എന്ത് രാഷ്ട്രീയ നിലപാട്?
ഞാൻ ചോദിക്കുന്നു, ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ എന്തിനിവർ ഭയപ്പെടുന്നു?
സ്വന്തം സഹോദരി കോൺഗ്രസിലേക്ക് പോയിട്ട് തലയിൽ മുണ്ടിട്ട് തൃശ്ശൂരിലേക്ക് ഓടിയതാണ്. തൃശ്ശൂരിൽ ജയിപ്പിച്ച പാരമ്പര്യമല്ല, കരുണാകരന്റെ സീറ്റിൽ തോൽപ്പിച്ച പാരമ്പര്യമാണ് ഉള്ളത്.
ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി എന്തിനിവർ ഭയപ്പെടുന്നു? ഇവിടെ വടകരയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ അഴിമതി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്.
മന്ത്രിയായി തൃശ്ശൂരിലെ വടക്കാഞ്ചേരിയിൽ പോയി മുപ്പതിനായിരം വോട്ട് കോൺഗ്രസിനുണ്ടായിരുന്ന സീറ്റ് ഇടതുപക്ഷത്തിന്റെ സീറ്റാക്കി തന്ന പാരമ്പര്യമാണ് കെ മുരളീധരനുള്ളത്.
നേരത്തെ എം എൽ എ ആയിരുന്ന എം എൽ എ ആയിരുന്ന എം എൽ എ ആയിരുന്ന കെ കെ ശൈലജ നേരത്തെ മത്സരിച്ച കൂത്തുപറമ്പിൽ നടന്ന പെൻഷൻ കിട്ടാത്ത ചർച്ച ചെയ്യപ്പെടേണ്ടത്, ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്.
ഈ കോൺഗ്രസിനെ കേരളത്തിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാം.
എല്ലാ.